വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പം നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അതായത് ഇമ്മ്യൂൺ സിസ്റ്റം നമ്മളെ കോശങ്ങളിലെ തന്നെ ആക്രമിക്കുന്ന ഒരു അവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത് ഈ വെള്ളപ്പാണ്ട് എന്ന് പറയുമ്പം നമ്മളെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതായത് ശരീരത്തിൽ ജനറലൈസ്ഡ് ആയിട്ട് ഉണ്ടാവാം ചില ഏരിയാസിൽ മാത്രമേ ഉണ്ടാവാം അല്ലെങ്കിൽ ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തിക് ഫിസിഷ്യനാണ് വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പം നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അതായത് ഇമ്മ്യൂൺ സിസ്റ്റം നമ്മളെ കോശങ്ങളിലെ തന്നെ ആക്രമിക്കുന്നൊരവസ്ഥയാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത് ഈ വെള്ളപ്പാണ്ട് എന്ന് പറയുമ്പം നമ്മളെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അതായത് ശരീരത്തിൽ ജനറലൈസ്ഡ് ആയിട്ട് ഉണ്ടാവാം ചില ഏരിയാസിൽ മാത്രമേ ഉണ്ടാവാം അല്ലെങ്കിൽ ചെറിയ ചെറിയ സെഗ്മെൻറ് ആയിട്ടും ഉണ്ടാവാം അങ്ങനെ പല ഏരിയാസിലും വെള്ള കളറിൽ അതായത് പിങ്ക് കളർ വെള്ള പിങ്ക് കളറിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം പിഗ്മെൻറ്റേഷൻ അതായത് വൈറ്റിഷ് ആണ് ഈ വിറ്റിലിക എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിൽ പിഗ്മെൻറ്റ് അതായത് ബോഡിക്ക് കളർ കൊടുക്കുന്നത് അതായത് നമ്മളെ ഹെയർ സ്കിന്ന് ഐസിനൊക്കെ ഒരു കൊടുക്കുന്നൊരു ആണ് മെലാനി മെലാനിൻ ഉണ്ടാക്കുന്നത് മെലാനോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കോശങ്ങളിൽ നിന്നാണ് അപ്പം ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഉൽപ്പാദനശേഷി അതിൽ ആ മെലാനിൻ പ്രൊഡക്ഷൻ ഇല്ലാതാകുമ്പോഴാണ് നമ്മളെ ബോഡിയിൽ വിറ്റിലിഗോ എന്നൊരു രോഗം വരുന്നത് അതായത് ആ പിക്മെൻറ്റ് അതായത് ബോഡിക്ക് പിഗ്മെൻറ്റ് കൊടുക്കുന്ന ആ ഒരു മെലാനിൻ ഇല്ലാത്തൊരവസ്ഥ അവിടെ ഡീ ഡ ഡിഫി ഡെഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ വിറ്റിലിഗോ എന്ന് പറയുന്നത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് ഒരു തേർട്ടി പെർസെൻറ്റേജ് ഇതൊരു ജനറ്റിക് ഫാക്ടറും ഇതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ഈ വിറ്റിലുക വരാനുള്ള പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് അതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ആണ് നമുക്ക് മറ്റെന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ ഉണ്ടെങ്കിൽ തൈറോയിഡ് എസ് എൽ ഇ അല്ലെങ്കിൽ ഡയബറ്റിസ് അങ്ങനെ പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ ആ ഒരു തേർട്ടി പെർസെൻറ്റേജ് ഇത് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമിതമായിട്ടുള്ള ടെൻഷൻ അമിതമായിട്ടുള്ള സ്ട്രെസ് ഉണ്ടെങ്കിൽ ഈ ഒരു മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഉൽപ്പാദനം കുറയുകയും അങ്ങനെ വിറ്റിലിയോ വിറ്റിലിഗോ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ നമുക്ക് ഒരു സെക്കൻഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ മറ്റൊരു ഫാക്ടർ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ബോഡിയിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിലും ഈ ഒരു വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഈ വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി മൂലമാണ് നമ്മളെ ബോഡിയിൽ പെർണീഷ്യസ് അനീമിയ എന്ന് പറഞ്ഞിട്ടുള്ള അനീമിയ ഉണ്ടാക്കുന്നത് അപ്പോൾ ആ ഒരു വൈറ്റമിൻ ആയി കഴിഞ്ഞാൽ വിറ്റിലിഗോ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ നമ്മൾ കൂടുതലായിട്ടും കെമിക്കൽസ് അല്ലെങ്കിൽ എന്തെങ്കിലും പെസ്റ്റിസൈഡ്സിനൊക്കെ എക്സ്പോഷർ ആയിട്ടുള്ള എന്തെങ്കിലും ഫാക്ടറീസിലൊക്കെ കൂടുതൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ടും ഈ കെമിക്കൽസിനൊക്കെ കൂടുതലായിട്ട് എക്സ്പോഷർ ആവും അപ്പോൾ അങ്ങനെയും അവരുടെ ബോഡിയിൽ ആ ഒരു മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും അങ്ങനെ ഒരു ഡി പിഗ്മെന്റഡ് അവസ്ഥ വരികയും ചെയ്യുന്നു മറ്റ് ഇൻഫെക്ഷസ് ഡിസീസിനെ പോലെ ഈ ഒരു രോഗം ഈ ഒരു വിറ്റില്യൂ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ ഒരു വെള്ളപ്പാണ്ട് സ്പ്രെഡ് ചെയ്യാനുള്ളൊരു യാതൊരു ചാൻസും ഇല്ല അതേപോലെ തന്നെ ഇത് അത്ര അപകടകരമായിട്ടുള്ളൊരു രോഗമല്ല ചികിത്സിച്ചു മാറ്റാവുന്നതാണ് നമ്മളെ ബോഡിയിലെ മെലാനിയൻ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഈ ഒരു രോഗം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാവുന്നതാണ് പലർക്കും ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ കൂടുതലായിട്ടും അവർക്കൊരു ഷൈ ഉണ്ടാവും അതായത് സൊസൈറ്റിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും ഒരു ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ അവർ ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസ് അതായത് അതായത് ഭയങ്കര ആങ്ഷ്യസ് ആയിരിക്കും ഭയങ്കര നെർവസ് ആയിരിക്കും അതായത് അവരെ കൈകളിലും കാലുകളിലും ഒക്കെ ഇത്തരം ഒരു പിഗ്മെൻറ്റേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് സൊസൈറ്റിന് ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ ഉണ്ടാവും അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കണം ആ ഒരു മെൻറ്റൽ ഇഷ്യൂസൊക്കെ മാറ്റിയിട്ട് നമ്മൾ പ്രോപ്പർ കൺസൾട്ടേഷൻ എടുത്തിട്ട് ആ ഒരു മെഡിസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് ഇനി ഈ ഒരു വിറ്റിലിഗോ എഫക്ട് ചെയ്യുന്ന ഏരിയാസ് ഏതൊക്കെ റീജിയൻസിലാണ് ഇതിന് പ്രധാനമായിട്ടും എഫക്റ്റ് ചെയ്യുന്നത് നോക്കാം പ്രധാനമായിട്ടും ഇത് കണ്ണിന് ചുറ്റുമായിട്ട് വരാം അല്ലെങ്കിൽ നമുക്ക് ലിപ്സിന് ചുറ്റുവായിട്ട് വരാം പ്രധാനമായിട്ടും കൈകളിൽ ഈ ഒരു സർഫസിൽ വരാം കാലിൽ വരാം അങ്ങനെ പല ഏരിയ ജെനൈറ്റൽ റീജ്യൻസിലും മെയിൽസിലും ഫീമെയിൽസിലും ജെനൈറ്റൽ റീജിയൻസിലൊക്കെ ഈ ഒരു വിറ്റിലിഗോൻ്റെ ഒരു പിഗ്മെൻറ്റേഷൻ കാണപ്പെടുന്നതാണ് ഈ ഒരു വിറ്റിലിഗോ പ്രധാനമായിട്ടും എഫക്റ്റ് ചെയ്യുന്ന ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ ഒരു പത്ത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപ്പോൾ ആ ഒരു നമുക്ക് വരാനുള്ള ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും സ്കാർ അല്ലെങ്കിൽ മുറിവ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനു ചുറ്റും ഒരു വൈറ്റ് കളർ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ ഒരു ഇതാണ് ആ ഒരു സൈനാണ് നമ്മുടെ ബോഡിയിൽ വരാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഈയൊരു ആണെന്ന് കരുതി നമ്മൾ പല അസുഖങ്ങളും ആയിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് അതായത് പ്രധാനമായിട്ടും ഇഡിയോപ്പതി ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ് എന്ന് പറയുന്നത് ഇഡിയോപ്പതി ഗൈറ്റ് ഹൈപ്പോമെലനോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയ ചെറിയ കുത്തുകൾ ഒരു പിൻ പോയിന്റ് സൈസ് അതായത് പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഒരു അര സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു സൈസ് രീതിയിലുള്ള ഒരു പിഗ്മെൻറ്റേഷൻ വരുവാണെങ്കിൽ അത് ഇഡിയോപ്പതി ഗെട്ടൈറ്റ് ഹൈപ്പോമെലനോസിസ് എന്ന് പറയും അതേപോലെ കുട്ടികളിലാണെങ്കിൽ നേവിയസ് പിഗ്മെൻറ്റേഷൻ എന്ന് പറയും അതായത് ഒരു മറുക് പോലെ ചെസ്റ്റ് റീജ്യനിലൊക്കെ കുട്ടികളിൽ ഒരു വൈറ്റ് പാച്ചസ് പോലെ കാണപ്പെടുകയാണെങ്കിൽ അതിന് നേവിയസ് പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്നു അതേപോലെ തന്നെ കോൺടാക്ട് നമ്മൾ എന്തെങ്കിലും കെമിക്കൽസിന് എന്തെങ്കിലും എന്തെങ്കിലും പെസ്റ്റിസൈഡ്സോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും യൂട്ടൻസിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമിറ്റ്സിനൊക്കെ കൂടുതലായിട്ട് എക്സ്പോഷർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബോഡിയിൽ ഈ ഒരു വൈറ്റ് പാച്ചസ് ആയിട്ട് കാണപ്പെടാം അത് എല്ലാ ഏരിയസിലും ഇല്ല ചില റീജ്യൻസിലും മാത്രമേ ഈ ഒരു കോൺടാക്ട് ലൂക്കോഡർമ വരിക അപ്പം അത് അതോടൊപ്പം തന്നെ പിട്രിയാസസ് അൽബ പിട്രിയാസസ് അൽബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വൈറ്റ് പാച്ചസ് ആയിട്ട് കുട്ടികളിൽ അതായത് ഒരു പത്ത് വയസ്സ് മുതൽക്കുള്ള കുട്ടികളിൽ കാണപ്പെടുന്നതാണ് പിട്രിയാസസ് അൽബ അപ്പോൾ ഇത്തരം രോഗങ്ങൾ ഉണ്ടെങ്കിൽ ചിലപ്പം പല ആളുകളും തെറ്റിദ്ധരിക്കും ഇത് വിറ്റിലു ആവാ ചാൻസ് ഉണ്ട് അല്ലെങ്കിൽ വിറ്റിലു ആണെന്ന് തെറ്റിദ്ധരിക്കും പക്ഷെ യൂഷ്വലി വിറ്റിലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റ് അല്ലെങ്കിൽ പിങ്കിഷ് പിഗ്മെന്റേഷൻ ആണ് ഐ മീൻ ഡാർക്ക് പിങ്കിഷ് കളറിലായിട്ടായിരിക്കും നമ്മളെ ആ ഒരു ഒരു പിഗ്മെന്റേഷൻ കാണിക്കുക പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞു അതൊരു ലോക്കലൈസ്ഡ് ആയിട്ട് കാണിക്കാം അല്ലെങ്കിൽ ജനറലൈസ്ഡ് ആയിട്ട് കാണിക്കാം അതായത് ലിപ്സ് ഫേസിൽ കൈകാലുകളിൽ ജനൈറ്റൽ റീജൻ അങ്ങനെ പല ഏരിയാസിലും ഈ ഒരു വിറ്റിലിഗോന്റെ പിഗ്മെന്റേഷൻ കാണിക്കുന്നതാണ് ഈ ഒരു വിറ്റിലിഗോ എന്ന് പറഞ്ഞാൽ ക്ലാസിഫൈ ചെയ്യുമ്പോൾ

കൺസൾട്ടേഷൻ ചെയ്തതിന് മാത്രമേ നമുക്കറിയാൻ സഹായിക്കുകയുള്ളൂ ഈയൊരു വിറ്റിലിഗോ അല്ലെങ്കിൽ ഈയൊരു കേസ് വരുന്നതിൻ്റെ മുന്നേ നമ്മൾ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ടും സൺ എക്സ്പോഷർ അതായത് വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക നമുക്കറിയാം ഈ മെലാനിൻ്റെ സഹായത്തോടെയാണ് നമ്മളെ ബോഡിയിൽ യു വി റേയ്സിനെ പ്രൊഡക് യു വിറേസിൻ്റെ ആ ഒരു പ്രിവെൻഷൻ അല്ലെങ്കിൽ അതിന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന യു റേസ് വരുന്നത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഈ ഒരു മെലാനിൻ്റെ സഹായത്തോടെയാണ് അപ്പോൾ വിറ്റിലിഗോൻ്റെ കേസിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ ഇല്ലാത്തൊരവസ്ഥയാണ് അപ്പം അപ്പം കൂടുതലായിട്ടുള്ള ആ ഒരു മെലാനിയൻ പ്രൊഡക്ഷൻ കുറയുകയും നമ്മൾ ആ ഒരു സൺ എക്സ്പോഷ്യർ കൂടുകയും ചെയ്യുന്നു അപ്പം ആ ഒരു സൺ എക്സ്പോഷ്യർ കുറയ്ക്കാൻ ശ്രമിക്കുക കഴിവതും അതേപോലെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ അമിതമായിട്ട് അതായത് ടാറ്റു ചെയ്യുന്ന ആളുകൾ സ്കിന്നിലൊക്കെ ടാറ്റു ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതും നമ്മളെ ഒരു പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനാണ് നോക്കുന്നത് ഈ ഒരു വിറ്റിലോ കേസിന് നമ്മൾ ഡയറ്ററി മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഡയറ്റിൻ്റെ അകത്ത് നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട്സ് സിട്രസ് ഭക്ഷണങ്ങൾ അതായത് ഓറഞ്ച് മൊസമ്പി അതേപോലെ ടൊമാറ്റോ ക്രൂസിഫറസ് വെജിറ്റബിൾസ് അങ്ങനത്തെ സിട്രസ് കണ്ടൻസ് ഉള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതായത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ നോക്കുക അതേപോലെ തന്നെ റെഡ് മീറ്റ് റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ പോർക്ക് ബീഫ് മട്ടൺ അതൊക്കെയാണ് റെഡ് മീറ്റ് ഇതും കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഈ ഒരു പിഗ്മെൻറ്ററി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇതോടൊപ്പം തന്നെ മറ്റു ലൈഫ് ഡിസീസൊക്കെ വരുന്നതാണ് ഡയബറ്റിസ് ഫാറ്റി ലിവർ ഒബേസിറ്റി അങ്ങനെ പല ബുദ്ധിമുട്ടുകളും ഈ ഒരു മീറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നതാണ് പിന്നെ പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ട മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ രോഗങ്ങൾക്കും ഉള്ളത് തന്നെ ആൽക്കഹോളും സ്മോക്കിങ്ങും ഇത് രണ്ടും പൂർണ്ണമായിട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ മറ്റു പല അസുഖങ്ങളും ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ ലാസ്റ്റ് ലാസ്റ്റായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ഗ്ലൂട്ടൻ ആയിട്ടുള്ള ആട്ട മൈദ ആട്ടുള്ള ഒഴിവാക്കാൻ ശ്രമിക്കുക പിന്നെ കൂടുതലായിട്ട് നമ്മൾ ധാന്യങ്ങൾ അതായത്

വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ മിൽക്ക് അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസ് ഫിഷ് അല്ലെങ്കിൽ ചിക്കൻസ് ഇതിൻ്റെ അകത്തോ കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലം നമുക്ക് അനീമിയയിലേക്ക് വരെ അസുഖം വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് അപ്പോൾ കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ നോക്കുക അതേപോലെ തന്നെ ഉൾപ്പെടുത്തുന്നതാണ് ലിനോയിക് ആസിഡ് അതേപോലെ തന്നെ ഫോളിക് ആസിഡ് ഫോളിക് ആസിഡ് പ്രഗ്നൻറ്റ് ലേഡീസിലൊക്കെ കഴിഞ്ഞാൽ ആ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും ഈ ഒരു വിറ്റിലിഗോ വരാനുള്ള ഒരു ചാൻസ് കുറയ്ക്കാവുന്നതാണ് ഈ ഒരു മൂന്ന് ഡയറ്റ് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോമായി വീണ്ടും കാണാം താങ്ക്